ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിതുവരെ നമ്മുടെ ഇടയിലുള്ള ആരും ഇതുപോലുള്ള ഒരു വർക്ക് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എനിക്കൊരു കസ്റ്റമർ അയച്ചു തന്നിട്ടില്ലാണ് ഇതുപോലെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട്. അത്ര തന്നെ പെർഫെക്ഷനൊന്നും ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്ന്? നമ്മുടെ കപ്പ് കേക്ക് വെച്ചിട്ടൊരു ബൊക്കറ്റ് ബക്കറ്റ് ഉണ്ടാക്കിയതാണ്. അതിൽ തന്നെ നമ്മൾ രണ്ട് വെറൈറ്റീസ് പരീക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടും ഒന്ന് നമ്മുടെ ബട്ടർ ക്രീം വെച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബട്ടർ ക്രീം വെച്ചിട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്നില്ല എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ബട്ടർ ക്രീം അങ്ങനെ യൂസ് ആക്കാറില്ലല്ലോ, നമ്മൾ എപ്പോഴും വിപ്പിംഗ് ക്രീമിൻ്റെ ആൾക്കാരല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ബട്ടർ ക്രീമിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മളത് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ചെയ്തെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് ഈ വക സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വേണം, പേപ്പർ ഗ്ലാസ് വേണം. പിന്നെ നമ്മുടെ എന്താ പറയുക, ഈ കപ്പ് കേക്കിൽ കപ്പ് അത് ഉണ്ടാക്കണം, അല്ല കപ്പിൽ കപ്പ് കേക്ക് ഉണ്ടാക്കണം. സോറി കേട്ടോ, അങ്ങോട്ട് അങ്ങോട്ട് മാറിയതാണ്. അത് ഈ ഒരു പേപ്പർ എന്തിനാ വെച്ചതെന്ന് വെച്ചാൽ അത് ഉള്ളിലേക്ക് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറേ ട്യൂട്ടോറിയലൊക്കെ കണ്ടിട്ടാണ് ഇത് സംഭവം ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ അവരിതുപോലത്തെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ ഈ ഒരു ടിഷ്യൂ ഉണ്ടല്ലോ, കളർ ടിഷ്യൂ, ആ ഒരു ടിഷ്യൂ ആണ് കേട്ടോ. എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ എ ഫോർ ഷീറ്റ് കളറിൻ്റെത് കിട്ടുമല്ലോ, അത് വാങ്ങിച്ചിട്ടാണ് ഇതുപോലെ സെറ്റാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സംഭവത്തിൻ്റെ മുൻപായിട്ട് നമുക്ക് വേറൊരു സംഭവം ചെയ്യാനുണ്ട്. ആ കപ്പൊക്കെ കപ്പിൽ നിന്ന് ആ കപ്പ് കേക്കൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ കപ്പുകളെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്യണം. ഒന്നുകിൽ സ്റ്റാപ്ലർ ചെയ്യുക, പിൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് അതൊന്ന് ഓരോന്നും ഓരോന്നിനോട് യോജിപ്പിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യാന്നുള്ളത് കേട്ടോ. അതിന് മുൻപ് നമ്മളിതാ ഈ ഒരു ബൊക്കറ്റ് ഷീറ്റ് എല്ലാം ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ നമ്മൾ നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ഷീറ്റ് വാങ്ങിക്കാണ്ടിരിക്കുക. പേപ്പർ ടൈപ്പ് കിട്ടുമല്ലോ നമുക്ക്. ഇപ്പം നല്ല ഭംഗിയുള്ള എന്താ പറയുക ബൊക്കറ്റ് ഷീറ്റ് തന്നെ പേപ്പർ ടൈപ്പിൽ കിട്ടും. അടിപൊളിയായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഈ ഒരു ഈ ഒരു എന്ത് മെറ്റീരിയലിൻ്റെ പേരെന്താ എനിക്ക് വലിയ ഐഡിയ ഇല്ല. ആ സംഭവം നല്ല റിസ്ക്കാണ് കേട്ടോ ഒട്ടിച്ചാനൊക്കെ. നമ്മളിപ്പോൾ ദാ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അതിന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അത് അതിന്മേൽ ഒട്ടി കിട്ടൂല, ഇങ്ങനെ ഇളകി കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ആ ഒരു പേപ്പർ ടൈപ്പ് വാങ്ങാന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചുകൊടുത്ത് കിട്ടും. അത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും കൂടി ആകുമ്പോൾ സെറ്റാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും എല്ലാ എപ്പോഴും ചെയ്യുന്നവർക്കാണെങ്കിലൊക്കെ ഏറ്റവും നല്ലൊരു ബൊക്കറ്റ് ഷീറ്റ് എന്ന് പറയുന്നത് ആ ഒരു പേപ്പർ സൈസിലാണ് കേട്ടോ. പേപ്പർ പേപ്പർ കൊണ്ട് ചെയ്യുന്ന ടൈപ്പാണ്. ഇതിപ്പം ഞാൻ ട്രൈ ആക്കി നോക്കിയതാണല്ലോ. ഏതൊരു പരിപാടിയും നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവമാണെന്ന് വിചാരിച്ച് ക്ഷമിച്ച് തരിക. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ബേസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം നയൻ ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നയൻ ഇഞ്ചിൻ്റെ ബേസിലേക്ക് ഏഴ് ഗ്ലാസ് നമുക്ക് കറക്റ്റാണ്. അപ്പോൾ ഏഴ് ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ നയൻ ഇഞ്ചിൻ്റെ ബേസ് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഓരോന്നും ഇങ്ങനെ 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 ഞെറിഞ്ഞ് ഞെറിഞ്ഞ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളും. ഇത് കറക്റ്റായിട്ടൊന്നും നിന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ പേപ്പർ ടൈപ്പാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നിൽക്കുമായിരുന്നു. നമ്മുടെ കയ്യിൽ അതല്ലാത്തതുകൊണ്ട് കുറച്ച് ടാസ്ക് ആയിരുന്നു. എന്നാലും നമ്മൾ പറ്റണ പോലെയൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു കപ്പിൽ നിന്ന് ആ ഒരു കപ്പ് കേക്കൊക്കെ പുറത്തേക്ക് എടുക്കണം ഗൈസ്. ആദ്യം അതൊക്കെ ചെയ്ത് വെക്കണമായിരുന്നു. ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം ചെയ്ത് ഞാൻ എല്ലാം ഓക്കെ ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചെയ്തപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിയ സമയമായിരുന്നു. നമുക്ക് മഗ്‌രിബിൻ്റെ മുട്ടിലാണ് ഏറെ പരിപാടിയും ഇതിൻ്റെ നടക്കാറുള്ളത്. ഡെലിവറി ആണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിലൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യണം. ഒന്നാമത് വഴി അറിയൂല. പിന്നെ രാത്രി ആയാൽ പിന്നെ പറയണ്ടല്ലോ, എല്ലാം കൂടെ ആകെ ജഗബൊകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കപ്പ് കേക്കിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്, സോറി. ഈ കപ്പിൽ നിന്ന് കപ്പ് കേക്കൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പേപ്പറും കൂടി എടുത്ത് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാം. പക്ഷെ അത് ഒട്ടിച്ച് എടുക്കാം എടുക്കണം എങ്കിലും നമ്മൾ ആ ഒരു പേപ്പർ അതിൽ നിന്ന് എടുക്കാനുള്ള മടി കാരണം അതിൻ്റെ മുകളിൽ കൂടി റിസ്ക് പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഓരോന്നും ഓരോന്നിനോടായിട്ട് സെൻറ്ററിലൊന്ന് വെക്കുക, അതിൻ്റെ സൈഡിലൊന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് രണ്ടും കൂടി ജോയിൻ ചെയ്യുക. പിന്നെ അപ്പുറത്തൊന്ന് വെച്ചെടുക്കുക, എന്നിട്ട് രണ്ടും കൂടി ജോയിൻ ചെയ്യുക. സെൻറ്ററിലുള്ളതും കൂടെ കൂട്ടിയിട്ട് ജോയിൻ ചെയ്യുക അപ്പുറത്ത്. അങ്ങനെ മൂന്ന് സെൻറ്ററിലൊന്നും ടോട്ടൽ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ആറ് കപ്പ്, ടോട്ടൽ ഏഴ് കപ്പാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫൈനലി നമുക്കിതാ ഇതുപോലെ കിട്ടണം. പക്ഷെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനിയാണ് നെക്സ്റ്റ് പരിപാടി. ഇനി നമ്മൾ ക്രീമൊക്കെ പല കളേഴ്സാക്കിയിട്ട് ഓരോരോ പൈപ്പിംഗ് ബാഗിലായിട്ട് വെച്ചെടുക്കുക. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് ബട്ടർ ക്രീം വെച്ചിട്ടുള്ളായിരുന്നു. അത് ഞാൻ എനിക്ക് നല്ല ടാസ്ക് ആയിരുന്നു, നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സംഭവം എന്താണെന്നറിയോ, നമ്മൾ ക്രീമൊക്കെ അടിച്ച് സെറ്റൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല സ്റ്റിഫുള്ള ക്രീമാവും. നമുക്ക് ഫ്ലവേഴ്സൊക്കെ വരച്ചിട്ട് കുറച്ച് നേരം ഫ്രീസറിലൊക്കെ വെച്ചാൽ നല്ല അടിപൊളി ഫ്ലവേഴ്സാവും. പക്ഷേ പുറത്തെടുത്താൽ അത് കുറച്ച് കഴിയുമ്പോഴേക്കും മെൽറ്റ് ആവുകയോ എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എനിക്ക് ബട്ടർ ക്രീമിനെ കുറിച്ച് അത്രയ്ക്ക് അങ്ങോട്ട് ഞാനല്ല, ഞങ്ങൾ തമ്മിൽ കുറച്ച് അകന്ന ബന്ധുക്കളാണ് കേട്ടോ. പക്ഷേ വിപ്പിംഗ് ക്രീം ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും എനിക്കതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. കൺസിസ്റ്റൻസി അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ഓക്കെ. അപ്പോൾ ഇതാ ഓരോരോ ക്രീമും ഞാൻ ഓരോരോ പാത്രത്തിലാക്കിയിട്ട്, പാത്രം മീൻസ് നമ്മുടെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ എക്സ്ട്രാ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള നോസിലിട്ടിട്ട് ഓരോന്നും ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് വരച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും കേട്ടോ. ഒരു നോസിലിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ക്രീം കഴിയോളം കാത്തിരിക്കേണ്ട ആവശ്യം വരില്ല ഇങ്ങനെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ റോസ് ഫ്ലവറാണ് വരച്ചെടുക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ട് നിങ്ങളെ വല്ലാണ്ട് അങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ പല ടൈപ്പ് ഫ്ലവേഴ്സ് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതും പല കളറിൽ തന്നെ വരച്ചു കൊടുത്താൽ നല്ല ലുക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ പേസ്റ്റൽ കളേഴ്സാണ് മെയിനായിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. നല്ല ഡാർക്ക് കളറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് എന്താ പറയുക പർപ്പിള്, അതുപോലെ ലൈറ്റ് റെഡ്, അങ്ങനെ കുറച്ച് കുറച്ച് ലൈറ്റ് കളേഴ്സാണ് ഞാനിവിടെ യൂസ് ആക്കിയിട്ടുള്ളത്. ഡാർക്ക് കളറ് മീൻസ് എന്താ പറയുക, അത് ഒരു കുറച്ച് ബോറായിട്ട് എനിക്ക് തോന്നിട്ടോ. പിന്നെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു കപ്പ് നമ്മുടെ ഈ ഒരു ബൊക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പം അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു എന്താ പറയുക വിപ്പിംഗ് ക്രീമാണല്ലോ, പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആവുമല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കൈമലൊന്നും തട്ടാണ്ട് സൈഡിലൊന്നും തട്ടാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കുക എന്നുള്ളത് വളരെ വളരെ വലിയ വലിയ ടാസ്ക് ആയിരുന്നു. പക്ഷേ നമ്മൾ അത് വിജയകരമായിട്ട് ഇതിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇനിയിപ്പം ഒരു റിബൺ വെച്ചിട്ട് ഇതൊന്ന് ടൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ കുറച്ച് റിസ്ക്കാണ് മക്കളെ, ഇത് കുറേ കട്ട് ചെയ്തിട്ടൊക്കെയാണല്ലോ ഇത്രയെങ്കിലും എന്താ പറയുക ലെങ്ത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഡെലിവറി ചെയ്യൽ രാത്രിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ പരിപാടിയും കൂടി കഴിഞ്ഞപ്പോൾ നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിക്കിയിൽ വെച്ചിട്ടാട്ടോ അത് റെഡിയാക്കിയിട്ടുള്ളത്. I mean എന്താ പറയുക, അതിന് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഫാമിലി മൊത്തം പോയിട്ടുണ്ട് കൊണ്ടുകൊടുക്കാൻ. വഴി അറിയാലോ മെയിനായിട്ട് എനിക്ക്. അപ്പോൾ എൻ്റെ താത്താൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ താത്താക്ക് വീടറിയാം, ചിന്നുവിന് വീടറിയാം, മിന്നുവിന് വീടറിയാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓരോ വഴി എത്തുമ്പോഴും ആ ഈ റോഡ് തന്നെയാണ്, ആ റോഡ് തന്നെയാണ്, മറ്റേ റോഡ് തന്നെയെന്ന് പറയാന്നല്ലാതെ ആ റോഡൊന്നുമല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ വഴിയൊക്കെ ആകെ തെറ്റി മൂഞ്ചിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ വഴിയിൽ നിന്ന് തിരിച്ച് നമ്മൾ അവർക്ക് വിളിച്ചിട്ട് കറക്റ്റ് വഴിയിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ നമ്മളെടുത്ത് ചെന്ന ചെറിയൊരു ഫോൾട്ട് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു കപ്പ് കേക്ക് ആ ഒരു കപ്പിലേക്ക് കറക്റ്റായിട്ട് ഫില്ലായിട്ട് നിൽക്കണില്ല. ആ ഒരു കപ്പ് ചെറുതും കപ്പ് കേക്കിൻ്റെ കപ്പുണ്ടല്ലോ അത് വലുതും ആയാൽ നമുക്ക് നല്ല ഫില്ലായിട്ട് നിൽക്കും. അവരെനിക്കൊരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഏതോ ഇംഗ്ലീഷുകാരെ ചാനലിൽ നിന്ന് എടുത്തേറ്റാണ്. അത് അവർക്കൊക്കെ പറ്റുള്ളൂ, നമുക്ക് പറ്റിയ പറ്റായൊന്നുമില്ല. പക്ഷെ നമുക്ക് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും നമ്മുടെ ഇവിടെ കിട്ടാനില്ല. ഒന്നുകൂടി ഞാൻ ഒന്ന് കറങ്ങി നോക്കണം, ഞാൻ നോക്കിയിടത്തൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ശരിക്കും ആ ഒരു പൊക്കറ്റിൻ്റെ രീതിയിൽ തന്നെ കിട്ടും. ആ കപ്പ് കേക്ക് ബൊക്കറ്റ് എന്ന് പറയുമ്പം ഫില്ലായി നിൽക്കണം, നമുക്കതിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പുകളൊന്നും കാണാൻ പാടില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കിയതിൽ ആ ഗ്യാപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ ഇല്ലാണ്ട് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏതൊരു ഫംഗ്ഷനും ഗിഫ്റ്റ് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സാധനമാവും കേട്ടോ. പക്ഷേ എൻ്റേത് കുറച്ച് അത്രയ്ക്ക് ഫിനിഷിംഗ് ഒന്നുമില്ല, അതുകൊണ്ട് വിട്ടു. പക്ഷേ ടേസ്റ്റ് വൈസും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല ഇഷ്ടമായിക്കണേ, കേക്കും നല്ല ഇഷ്ടമായിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അത് വെഡ്ഡിങ്ങിന് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് പെർഫെക്ഷനൊന്നും എനിക്കേ പറ്റിയിട്ടില്ല, പിന്നെ മോശമല്ലേ. അപ്പോൾ അത് നമ്മളത് അവിടെ ലീവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഡെലിവറി സമയമാണ്. കുറച്ച് വഴിയൊക്കെ തെറ്റിയാലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് ചായയും പഴംപൊരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ സന്തോഷമായിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അടുത്ത വീട്ടിൽ കാണുമായിരിക്കും. ബായ്.